അപ്രതീക്ഷിതമായിട്ടാണ് രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ രാജിവെച്ചത്. അതിൽ പിന്നെ അടുത്ത ഉപരാഷ്ട്രപതി ആരെന്ന ചോദ്യം ബാക്കിയായി. എന്നാൽ ചർച്ചകൾ സജീവമാകുമ്പോൾ ചില വോട്ട് കള്ളന്മാരെയും കാണാൻ കഴിയുകയാണ്. രാജ്യത്തിന്റെ 17-ാം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശക പത്രിക നൽകുവാനുള്ള സമയം അവസാനിച്ചതോടെ ഇരുപക്ഷത്തു നിന്നും വോട്ടുകൾ അടർത്തുവാൻ മുന്നണികൾ ശ്രമം തുടരുകയാണ്. CP രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് DMK സമ്മർദ്ദത്തിലാക്കാൻ BJPയും ജസ്റ്റിസ് B Sudarshan റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കി TDP YSRCP കക്ഷികളെ സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യാ സഖ്യവും നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടിട്ടില്ല. തമിഴ്നാട് സ്വദേശിയെ പിന്തുണച്ചില്ല എന്ന ആക്ഷേപം വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP ചർച്ചയാക്കുമെന്ന ആശങ്ക DMK അലട്ടുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടികളെ ഒപ്പം നിർത്താൻ കഴിഞ്ഞത് ഇന്ത്യാ സഖ്യത്തിന് ആഹ്ലാദം നൽകുകയാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ് B Sudarshan Reddy. തെലങ്കാനയിലെ ഭാരത് രാഷ്ട്ര സമിതിയുടെ പിന്തുണയിൽ ഇരുപക്ഷത്തിനും പ്രതീക്ഷയുണ്ട്. സംസ്ഥാനത്തെ കർഷകർക്ക് യൂറിയ നൽകുന്നവർക്ക് വോട്ട് എന്നാണ് BRS സ്വീകരിച്ചിരിക്കുന്ന സമ്മർദ്ദതന്ത്രം. ഇന്നലെ വൈകിട്ടും ഇക്കാര്യം BRS നേതാവ് റാവുല ശ്രീധർ റെഡ്ഡി ആവർത്തിച്ചിരുന്നു. ബിജു ജനതാദളിന്റെ പിന്തുണ തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നവീൻ പട്നായിക്കിനെ വിളിച്ച സാഹചര്യത്തിൽ BJD പിന്തുണ NDA സ്ഥാനാർത്ഥി CP Radhakrishnan ലഭിക്കാനാണ് സാധ്യത. നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർ ഉൾപ്പെടെയുള്ള രാജ്യസഭാ അംഗങ്ങൾക്കും ലോകസഭയിലെ അംഗങ്ങൾക്കുമാണ് വോട്ടവകാശം. നിലവിൽ രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 12 പേർ ഉൾപ്പെടെ 240 പേരും ലോകസഭയിൽ 542 അംഗങ്ങളുമാണുള്ളത്. ഇവർ ചേരുന്ന ഇലക്ട്രൽ കോളേജിൽ 782 പേരാണ് ഉള്ളത്. പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയും നടക്കും. പത്രികകൾ 25 വരെ പിൻവലിക്കാം. തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 9-ന് നടക്കും. രാവിലെ 10 മുതൽ 5 വരെയാണ് പോളിംഗ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഒന്നാം നിലയിലെ 101-ാം നമ്പർ മുറിയിലാണ് പോളിംഗ് സ്റ്റേഷൻ. വോട്ട് അന്ന് വൈകിട്ട് തന്നെ എണ്ണും. വിജയിക്കാൻ വേണ്ടത് കുറഞ്ഞത് 392 വോട്ടുകളാണ്. NDAക്ക് ലോക്സഭയിൽ 293, രാജ്യസഭയിൽ 133 എന്നിങ്ങനെയാണ് അംഗബലം. ഇവർ ചേരുമ്പോൾ 426 വോട്ടുകളുണ്ട്. ഇത്രയും വോട്ട് ലഭിച്ചാൽ NDA സ്ഥാനാർത്ഥി അനായാസം ഉപരാഷ്ട്രപതി പദത്തിലെത്തും. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വിപ്പ് നൽകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മനസാക്ഷി വോട്ട് ചെയ്യാൻ കഴിയുമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകളിൽ നിറയുന്നത് പ്രതിപക്ഷത്തിന് ഇപ്പോഴും പ്രതീക്ഷയുണ്ട് എന്ന ധ്വനിയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥാനാർത്ഥിയായി സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് B Sudarshan Reddy നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. രാജ്യസഭാ സെക്രട്ടറിയും ജനറലും വരണാധികാരിയുമായ PC മോദിക്കാണ് പത്രിക നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി, NCP അധ്യക്ഷൻ ശരത് പവാർ, രാംഗോപാൽ യാദവ്, തിരുച്ചി ശിവ, ശതാബ്ദി റോയ്, സഞ്ജയ് റാവു തുടങ്ങിയ ഇന്ത്യ സഖ്യ നേതാക്കളെല്ലാം തന്നെ സുദർശനൊപ്പമുണ്ടായിരുന്നു. NDA സ്ഥാനാർത്ഥി CP Radhakrishnan കഴിഞ്ഞ ദിവസം പത്രിക നൽകിയിരുന്നു.